അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇതിലെ പ്രശ്നം? ഈ ഇന്റേണൽ ട്രിഗറിനെ അല്ലെങ്കിൽ ആഭ്യന്തരമായ നമ്മുടെ വൈകാരിക വിക്ഷുബ്ധതയെ നമ്മൾ കൈകാര്യം ചെയ്യുന്നതിന് നാല് അടിസ്ഥാന കാര്യങ്ങളുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. ഈ നാലെണ്ണവും നിങ്ങൾ പഠിക്കേണ്ടതാണ്. ഇത് നമ്മൾ വളരെ ഗൗരവത്തോടെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ശ്രദ്ധയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇതൊക്കെയാണ് നമ്മൾ ഈ വേദമൊക്കെ പഠിക്കുന്നതിൻ്റെ ഒരു വലിയ ഗുണം എന്ന് പറയുന്നത്. നമ്മൾ നോക്കൂ, ഇപ്പോൾ ഈ പ്രാചീനമായ വേദങ്ങൾ തൊട്ട് ആധുനിക കാലത്തേക്ക് വരെ നമ്മൾ ഈ വിഷയത്തെ ചർച്ച ചെയ്യുകയാണ്. അപ്പൊ എവിടെയും നമുക്ക് വളരെ ഗൗരവത്തോടെ പഠിക്കേണ്ട വിഷയങ്ങളെ ആണ് കൂടുതലും കാണുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം, യഥാർത്ഥത്തിൽ നമ്മുടെ ആഭ്യന്തര പ്രശ്നം എന്താണ്, നമ്മുടെ വൈകാരിക പ്രശ്നം എന്താണ് എന്നാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. എന്താണ് എന്നെ അലട്ടുന്ന എൻ്റെ ആഭ്യന്തരമായ പ്രശ്നം? അത് നിങ്ങളുടെ ആയാലും ശരി, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആയാലും ശരി, എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, മനസ്സ് അകന്നു പോകുമ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരുവാൻ, നമ്മളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരു സമയം നമ്മൾ കണ്ടെത്തുക എന്നതാണ്. നമ്മൾ എന്താണ് രണ്ടാമതായി ചെയ്യേണ്ടത്? മനസ്സ് അകന്നു പോകുമ്പോൾ, നമ്മുടെ മനസ്സ് നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ, നമ്മളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരു സമയം നമ്മൾ കണ്ടെത്തുക എന്നതാണ്. ഇതാണ് നമ്മൾ നേരത്തെ മന്ത്രങ്ങളിലൊക്കെ ചൊല്ലുന്നത്. പ്രഭാതത്തിൽ അല്ലെങ്കിൽ മധ്യത്തിൽ അല്ലെങ്കിൽ സായാഹ്നത്തിൽ നമ്മൾ ഈ ശ്രദ്ധാസൂക്തം വെറുതെ ചൊല്ലിയിട്ട് യാതൊരു കാര്യവുമില്ല. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് സൂക്ഷ്മമായി പഠിക്കണം. അപ്പോൾ മനസ്സിലാകും, ഇന്ന ഇന്ന പ്രയാസങ്ങൾ എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയ കൂടുതലായി നോക്കുന്നത് എന്ന്. അപ്പോൾ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇത് നോക്കാതിരിക്കാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് രണ്ടാമതായിട്ട് നമ്മൾ ആലോചിക്കും. ആ എക്സ്റ്റേണൽ ട്രിഗറിന്റെ അടുത്ത് നിന്ന് കുറച്ച് സമയം അകലം പാലിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കുറച്ച് നേരത്തേക്ക് എങ്കിലും അത് തൊടാതിരിക്കാൻ, ആ എക്സ്റ്റേണൽ ഗാഡ്ജറ്റ് തൊടാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. ഇത് സാധ്യമാണോ എന്ന് നോക്കുക. സോഷ്യൽ മീഡിയയുടെ പ്രശ്നം മാത്രമല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ശ്രദ്ധ നഷ്ടപ്പെടുന്ന എല്ലാ കാര്യങ്ങളെയും ഇങ്ങനെ തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഞാൻ സോഷ്യൽ മീഡിയ എടുത്തു പറയാൻ കാരണം ഇപ്പോഴത്തെ ഒരു തരംഗം അതായത് കൊണ്ടാണ്. കുറച്ചു കാലം കഴിയുമ്പോൾ ഈ ഒരു ക്രൈറ്റീരിയ മാറി മറ്റൊന്നായിട്ട് വരും. ഇപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് വന്നിട്ടുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളിലേക്ക് കടക്കും. അപ്പൊ വിഷയം എന്തായാലും അതിൻ്റെ പ്രാധാന്യം ഇതാണ്. ശരിക്കും ഈ ക്ലാസ് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുക നമ്മുടെ അച്ഛനമ്മമാർക്കാണ്, കുട്ടികൾക്കാണ്. നിങ്ങൾക്കിത് പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രയോജനകരമായി തീരും. നാലാം ഘട്ടത്തിൽ ഈ അശ്രദ്ധയെ നമുക്ക് തടയാൻ പറ്റണമെങ്കിൽ ആദ്യ മൂന്ന് ഘട്ടത്തിലൂടെ കടന്നു പോയേ പറ്റൂ.
ഒന്നാം ഘട്ടത്തിൽ നമ്മൾ ആഭ്യന്തരമായ വൈകാരിക തലം എന്താണ് എന്ന് പഠിച്ചു മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആകുന്നത്? എന്തുകൊണ്ടാണ് എനിക്ക് അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ഈ തരത്തിൽ ശ്രദ്ധ നഷ്ടപ്പെട്ടു പോകുന്നത്? ഇതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുക. അതാദ്യം വേണം. രണ്ടാമത് എന്താണ് വേണ്ടത്? നമ്മൾ മനസ്സിനെ ശ്രദ്ധയിൽ നിന്നും അല്ലെ അശ്രദ്ധ സോറി അശ്രദ്ധയിൽ നിന്നും ശ്രദ്ധയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. എവിടെയാണ് എൻ്റെ മനസ്സ് നഷ്ടപ്പെടുന്നതെന്ന് മനസ്സിലായി, അപ്പൊ നമുക്ക് മനസ്സിനെ തിരിച്ചു പിടിക്കാൻ എളുപ്പമുണ്ട്, ശ്രമിക്കുക. മൂന്നാമത്തേത് എന്താണ്? ഭൗതികമായ വസ്തുക്കളുടെ കാര്യത്തിൽ ഏതിലേക്കാണോ നമ്മുടെ ശ്രദ്ധ പാഞ്ഞു പോകുന്നത്, ആ പാഞ്ഞു പോകുന്ന ഇടം മനസ്സിലാക്കിയിട്ട് അതിനെ താൽക്കാലികമായി അകറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള എക്സർസൈസസ്, വ്യായാമം ചെയ്തു തുടങ്ങുക. നാലാമത്തേത് എന്താണെന്ന് അറിയാമോ? പൂർണ്ണമായും ശ്രദ്ധയെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള പ്രക്രിയയായിട്ട് അശ്രദ്ധയെ നമ്മളിൽ നിന്ന് പൂർണ്ണമായും മാറ്റുക. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. ഓരോ ഘട്ടത്തിലൂടെയും കടന്നു പോയാൽ ഇത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ.